കാഴ്ചവിരുന്നൊരുക്കി കൊപ്പം ദേശോത്സവം ഇരുപതിലേറെ ആനകൾ അണിനിരന്നു. പതിനെട്ട് കെ പി എം രണ്ട് കൊപ്പം ദേശോത്സവത്തിന്റെ ഭാഗമായി മുളയൻകാവ് റോഡിൽ നടന്ന ആനകൾ അണിനിരന്നപ്പോൾ പതിനെട്ട് കെ പി എം രണ്ട് എ കൊപ്പം ദേശോത്സവത്തിന്റെ കൊടിയേറ്റം മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തുന്നു. ആഘോഷപ്രേമികൾക്ക് കാഴ്ചവിരുന്നൊരുക്കിയാണ് ഇരുപത്തിയഞ്ചാമത് കൊപ്പം ദേശോത്സവം ആഘോഷിച്ചത്. ഇരുപതിൽ പരം ആനകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. താളമേളങ്ങളും വേഷവിധാനങ്ങളും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. കേന്ദ്ര ആഘോഷ കമ്മിറ്റിയും ഇരുപത്തിമൂന്ന് ഉപ ആഘോഷ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലായിരുന്നു ആഘോഷം. രാവിലെ പത്തിൽ പരം ആനകൾ അണിനിരന്നായിരുന്നു കൊടിയേറ്റം നടന്നത്. മുളയൻകാവ് റോഡിൽ നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ കൊടിയേറ്റം നിർവഹിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേന്ദ്ര ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മലബാർ ബാബു, മറ്റ് ഭാരവാഹികൾ, പൗരപ്രമുഖർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നിർധനരായ രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. വൈകുന്നേരം ബാൻഡ് മേളം, കോൽക്കളി, ദഫ്മുട്ട് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു നഗരപ്രദക്ഷിണ ഘോഷയാത്ര.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.